കൊല്ലത്തുള്ള നമ്മുടെ കൊല്ലം മങ്ങാട്ടുള്ള സബ്സ്ക്രൈബർക്ക് വാങ്ങിയ പോത്തുംകുട്ടിയാണ്. ഇതിനെ അങ്ങ് മങ്ങാട്ട് കൊണ്ട് പോകണം, അങ്ങോട്ട് സ്കൂളിൻ്റെ അടുത്ത് പോകണമെന്നാണ് പറഞ്ഞത്. കൊല്ലം ഐത്തൽ കഴിഞ്ഞിട്ടാണ് അവരുടെ വീട്. കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ തന്നെയാണ് അവർക്ക് പോത്തുംകുട്ടികളെ വാങ്ങി കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയത് അവർ കൊടുത്തെന്നാണ് പറഞ്ഞത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ട് പുതുശ്ശേരി മാർക്കറ്റാണ്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച ശക്തമായ മഴ കാരണം നമുക്ക് ചന്തയിൽ വന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ രാവിലെ ചന്തയിലെത്തിയിരിക്കുകയാണ്. നല്ല പെരുന്നാൾ പോത്ത്, വലിയ പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ ഏഴ് മണി മുതലാണ് ചന്ത. ഇവിടെ കുറച്ച് വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. ലക്ഷങ്ങൾ ചോദിക്കുന്ന പോത്തുകളാണ്. ഒന്ന് അഞ്ച്, ഒന്ന് പത്ത്, ഒന്ന് ഇരുപത്തഞ്ച് ചോദിക്കുന്ന പോത്തുകളുണ്ട്. ഒന്ന് അൻപത് ചോദിക്കുന്ന പോത്തുകളും വന്നിട്ടുണ്ട്. പടുകൂറ്റൻ പോത്തുകൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു. നമുക്ക് സബ്സ്ക്രൈബറിന് ഒരു പോത്തും കുട്ടിയെ വാങ്ങണം. അപ്പം നമ്മൾ പോത്തുംകുട്ടിയുടെ സെക്ഷനിലോട്ട് വന്നിരിക്കുകയാണ്. വലിയ പോത്തുകളൊക്കെ വരുന്നതേ ഉള്ളു. നല്ല വലിയ പോത്തുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഒരു പോത്തിനെ അവർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അറുപത്തയ്യായിരം രൂപയ്ക്കാണ് വാങ്ങിയെന്നാണ് പറഞ്ഞത്. അറുപത്തി അഞ്ച്. ഇവിടെയും വലിയ വലിയ പോത്തുകളൊക്കെ നിൽപ്പുണ്ട്. പശു, മൂരിക്കുട്ടി, കാള എല്ലാം നിൽപ്പുണ്ട് ആ ഭാഗത്ത്. ചന്ത ലോഡ് വരുന്നതേ ഉള്ളു. ആറര മണി കഴിഞ്ഞതേ ഉള്ളു. കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. കാരണം മഴ പെയ്താൽ കച്ചവടം കൊളാകും. അതുകൊണ്ട് നേരത്തെ കൂട്ടി ചന്ത തുടങ്ങിയിരിക്കുകയാണ്. ഇനി പെരുന്നാളിന് മുമ്പ് ഒരു ചന്ത കൂടിയേ ഉള്ളൂ. ബുധനാഴ്ച ചന്ത മാത്രമേ ഉള്ളൂ. അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട് ആ പോത്തുംകുട്ടിക്ക്. അറുപത്തഞ്ച് രൂപ ചോദ്യമാണ്. ഒരു മുരിക്കുട്ട അവിടെ പോണ്ട്. ഇത് പള്ളിയിലേക്ക് വാങ്ങിയ വലിയ പോത്തുകളാണ്. പള്ളിക്കാർ വാങ്ങിയ വലിയ പോത്തുകളാണ്. ഞാൻ വരുന്നുമ്പേ കച്ചവടം ആയ പോത്തുകളാണ്. അതുകൊണ്ട് അതിൻ്റെ വിലയൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഒരു എൻ്റെ ഉദ്ദേശത്തിൽ ഇന്നത്തെ ഒരു കറക്കത്തിൽ നോക്കിയാലൊക്കെ ഒരു എഴുപത്തഞ്ച് എൺപതിനായിരം രൂപയ്ക്ക് മേളിൽ പോകും. ദാ ഇവിടെ നിൽക്കുന്ന പോത്തുംകുട്ടികൾ മുപ്പത് രൂപയാണ് ഓരോന്നിനും ചോദിക്കുന്നത്. രണ്ടെണ്ണം അറുപത് രൂപ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ അമ്പത്തി എട്ട് പറഞ്ഞിരിക്കുകയാണ് രണ്ടിനും കൂടി. അപ്പോൾ എനിക്ക് ഇതിൽ ഒരു കുട്ടിയെ എനിക്ക് താല്പര്യമുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബറിന് ഞാൻ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പുറ സൈഡിൽ നിൽക്കുന്ന ആ പോത്തും കുട്ടിയെ, വലിയ പോത്തുകളൊക്കെ വരുന്നുണ്ട് വണ്ടിയിൽ. ആ പോത്ത് വലിയ പോത്തുകളാണ് വണ്ടിയിൽ വരുന്നതെല്ലാം. അതിൽ ഒരു പോത്തും കുട്ടിയെ ഞാൻ ചോദിച്ചിരിക്കുകയാണ്. ലാസ്റ്റ് ഇരുപത്തെട്ട് രൂപയ്ക്ക് തരാമെന്ന് പറയുന്നുണ്ട്. ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വലിയ പോത്തുകളാണ് നിൽക്കുന്നത്. എൺപതിനായിരം, തൊണ്ണൂറായിരം, ഒരു ലക്ഷമൊക്കെ ചോദിക്കുന്ന, ഒന്ന് അഞ്ച് ചോദിക്കുന്ന പോത്തുകൾ എന്താ ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ ഓരോന്നിനും പ്രത്യേകിച്ച് വില ചോദിക്കാൻ നിൽക്കുന്നില്ല. അവർ ഓരോ കച്ചവടക്കാർക്കും പറയുന്ന വിലയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. കാരണം ഇന്ന് ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചന്ത ഒന്ന് ആക്റ്റീവായി വന്നത്. ബാക്കി ഒരു മൂന്നാല് ചന്ത മൊത്തവും മഴയായിരുന്നു. നമ്മൾ ലാസ്റ്റ് ഇവിടുത്തെ വീഡിയോ ചെയ്ത് പോയി. അവിടെ നിൽപ്പുണ്ട് വലിയ പോത്ത്, ഒന്നര ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്ന പോത്തുകൾ.
വലിയ വലിയ പോത്തുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്.
സർക്കാർ കൊടുക്കണ കൊടുക്കാൻ പറ്റിയ പോത്താണ്.
പിന്നെ ശനി ഇനിയിപ്പോൾ അടുത്ത ബുധനാഴ്ച ചന്തയാണ് വരുന്നത്.
ഏഴേകാൽ രൂപ ചോദിക്കുന്നുണ്ട്. ഏഴേകാലിന് ഏഴേകാലാണ് ഈ
ഒരു പോത്തിനെ അവരിവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. എൺപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
തലയെടുപ്പുള്ളൊരു പോത്താണ്. ഏഴേകാൽ ചോദിക്കുന്നുണ്ട്.
എൺപത്തഞ്ച് എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. ഇവിടെ നിൽക്കുന്ന നല്ല പടുകൂറ്റൻ പോത്തുകൾ, ഒന്നേകാൽ ഒന്നരയൊക്കെ ചോദിക്കുന്ന പോത്തുകളാണ് ഇവിടെ നിൽക്കുന്നതെല്ലാം. നല്ല സൈസ് പോത്തുകൾ തന്നെയാണ്.
കടക്കണ്ട പോത്തുകൾ.
നാട്ടിൽ ചെറുപ്പത്തിലേ വന്ന് സെറ്റായ പോത്തുകളാണ്. ആ ഭാഗത്തും വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. വലിയ പോത്തുകൾ കണ്ടമാനം ചന്തയിൽ കയറുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് ഒരു സൈഡിലായതേ ഉള്ളൂ.
തലയെടുപ്പുള്ള പോത്തൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
പോത്തുകുട്ടി മേടിക്കണം. അതിന് ഞാൻ ഒരു വില പറഞ്ഞിട്ട് നിന്നിരിക്കുകയാണ്. അവർ ഇരുപത്തെട്ട് രൂപ ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞാൽ ഞാൻ ഇരുപത്തിരണ്ട് രൂപ വരെ പറഞ്ഞു.
നിൽക്കുന്നതെല്ലാം
ഒന്നുകൂടെ ഒന്ന് കറങ്ങണം അങ്ങോട്ട് പോയിട്ട്. അതാരും വാങ്ങിയിട്ടില്ല.
നിൽപ്പുണ്ട്.
പക്ഷെ അത് ജോഡിയായിട്ട് വാങ്ങിച്ചാൽ ഒരു അൻപത് രൂപ അമ്പത്തിരണ്ട് ആ റേഞ്ചിലെ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു പോത്തിന് വേണ്ടി അവർ കുറേ നേരം കൊണ്ട് സംസാരിക്കുകയാണ്.
കുട്ടി കൊടുക്കണമെങ്കിൽ
എൺപത് രൂപ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് എൺപതിനായിരം രൂപ. ഇവിടെ ഒരു പോത്തിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. വലിയ പോത്തിന് തന്നെയാണ് ആളുകൾ ചന്തയിൽ വന്നിരിക്കുന്നത്. ചെറിയ പോത്തുകുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപയൊക്കെ കൊടുക്കുമ്പോൾ കിട്ടുന്ന ചെറിയ പോത്തുകുട്ടികളൊക്കെ വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. കുറച്ച് കുട്ടികളെ ഉള്ളു. അടുത്ത ആഴ്ച തൊട്ടേ കുട്ടികൾ ഇറങ്ങി തുടങ്ങുള്ളെന്നാണ് പറഞ്ഞത്, പെരുന്നാൾ കഴിഞ്ഞിട്ട്. വലിയ പോത്തിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. വലിയ പോത്ത് തന്നെയാണ്. നമ്മൾ ആ നേരത്തെ കണ്ടതിൽ ഒരു പോത്താണെന്ന് തോന്നുന്നു കച്ചവടമായത്. വീട്ടിലൊരു പോത്ത് തന്നെയാണ്. ആ വണ്ടി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. വണ്ടി ഫുള്ള് ലോഡായി ആ ഒരു പോത്തിനെ കയറ്റിയപ്പോൾ. നേർച്ചയ്ക്ക് പോകുന്നതാണ്, പെരുന്നാൾ ആവശ്യത്തിന്. ഇത് ഇതുവരെയായിട്ടും കച്ചവടമായില്ല. അവരങ്ങോട്ട് പിടി ഇങ്ങോട്ട് പിടി കുറേ നേരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് പിടിച്ച് നിൽക്കുകയാണ്. അറുപതിനും എഴുപതിനും ഇടയ്ക്ക് മിക്കവാറും അത് കച്ചവടം നടക്കുള്ളെന്നാണ് അവർ പറയുന്നത്. ഒരു ചെവിയിൽ എന്തൊക്കെയാണ് പറയുന്നുണ്ട്. ലാസ്റ്റ് വില നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവിടെ അടുത്തൊരു വലിയ പോത്തിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതിലൊരു പോത്ത് തന്നെയാണ്. ആ നേരത്തെ കണ്ടില്ല, അത് ഒരു പോത്തും കൂടെയാണെന്ന് തോന്നുന്നു കൊണ്ടുപോയത്. ഞാനിപ്പോൾ നമ്മളാ പോത്തും കുട്ടിയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അതിനെങ്ങനെയെങ്കിലും കച്ചവടമാക്കണം. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറിന് ആ പോത്തുകുട്ടിയെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും അതിന് വില പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ദാ ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്. ഒന്ന് അഞ്ചൊക്കെയാണ് ചോദിക്കുന്നത്. ഇതിന് തൊണ്ണൂറ്റഞ്ച് കിട്ടുകയാണെങ്കിൽ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഒന്ന് അഞ്ചാണ് ഇതിന് ചോദിക്കുന്ന വില. ഈ ഒരു വലിയ പോത്തിന് ഒന്ന് അഞ്ച് ചോദിക്കുന്നുണ്ട്.
ഒന്ന് അഞ്ച് ചോദിക്കുന്നുണ്ട്. ഒരു എഴുപത്തഞ്ച് എഴുപത്തി മൂന്നാം കണ്ട പറയുന്നുണ്ട് ഒരാൾ. എൺപത്തഞ്ചിന് മേളിലോട്ടേ കച്ചവടം നടക്കുകയുള്ളെന്നാണ് പറയുന്നത്. ചെറിയ പോത്തും കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ രണ്ട് കുട്ടി നാൽപ്പത് രൂപയ്ക്ക് മേടിച്ചെന്നാണ് പറയുന്നത്. മുപ്പത്തെട്ട് നാൽപ്പത് ആ റേഞ്ചിലൊക്കെ വിൽക്കുന്ന പതിനയ്യായിരം രൂപയ്ക്കും കുട്ടികളുണ്ട്. ചെറിയ കുട്ടികൾ കിടപ്പുണ്ട്. ഇച്ചിരി കൂടെ ഇന്ന് വന്നതിൽ ഇച്ചിരി സൈസുള്ള കുട്ടികൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം നല്ല നിൽപ്പുണ്ട്. എത്ര ക്വാളിറ്റിയുള്ള കുട്ടിയാണെന്ന് തോന്നുന്നില്ല കണ്ടാലൊക്കെ. ഈ നിൽക്കുന്ന കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ വന്ന ലോഡാണ്. അതിലൊരു പൊടി കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അതൊക്കെ ഒരു പത്ത് രൂപ പതിനൊന്ന് രൂപയ്ക്കൊക്കെ ചിലപ്പോൾ ലാസ്റ്റ് ഇന്ന് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്.
പല റേറ്റിനുള്ള
അതിൻ്റെ സ്കിന്ന് നൈസ് സ്കിന്നാണ്. അതാ ഇവിടെ നിൽപ്പുണ്ട്. ഇത്തിരി ഹൈറ്റ് കിടനീളമൊക്കെ ഉള്ള നല്ല കുട്ടികളാണ്. അമ്പത് നാൽപ്പത്തെട്ടൊക്കെയാണ് അതിന് ചോദിക്കുന്ന ജോഡി. നാൽപ്പത്തെട്ട് രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. ഇവിടെ വലിയ പോത്തുകളാണ് കണ്ടമാനം ഇന്ന് ചന്തയിൽ വന്നിരിക്കുന്നത്. പല റേറ്റിനുമുള്ള
പേசுற പെൺകുട്ടി മറ്റു പേച്ച്.
പോത്തും കുട്ടികൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. വലിയ പോത്തുകൾ തന്നെയാണ്. ഒരു അൻപതിനായിരം രൂപയ്ക്ക് മുകളിലോട്ട് തന്നെയാണ് ഇന്ന് വലിയ പോത്തുകളെല്ലാം കച്ചവടമായി പോകുന്നത്. അറുപത് എഴുപത് ഒരു ലക്ഷം രൂപ വരെ പോത്തൊക്കെ ഒന്നേകാൽ ലക്ഷം രൂപ വരെ പോത്തൊക്കെ കച്ചവടമായി പോയി. ഇനി ബുധനാഴ്ച നല്ല തിരക്കായിരിക്കും. ലാസ്റ്റ് ചന്ത ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. പിന്നെ രണ്ട് ദിവസമേ ഉള്ളൂ പെരുന്നാളിന്. എന്തായാലും നോക്കാം. നല്ല നല്ല പോത്തുകളൊക്കെ അടുത്ത വർഷത്തേക്ക് സെറ്റാവുന്ന പോത്തുകളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. ശരിക്കും അത് മീറ്റ് കയറി തുടങ്ങിയതേ ഉള്ളൂ.
വലിയ പോത്താണ്.
വലിയൊരു പോത്താണ് ദാ ഇവിടെ നിൽക്കുന്നത്. തൊണ്ണൂറും ഒരു ലക്ഷമൊക്കെ ചോദിക്കുന്ന പോത്തുകൾ കണ്ടമാനം വന്നിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ എഴുപത്തയ്യായിരം രൂപ ചോദിക്കുന്ന പോത്തുകളും വന്നിട്ടുണ്ട്. എഴുപത്തയ്യായിരം രൂപ ചോദിക്കുന്ന പോത്തുകൾ വന്നിട്ടുണ്ട്. തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്ന പോത്തുകളും ദാ ഭാഗത്ത് നിൽപ്പുണ്ട്. അങ്ങനെ നമ്മളെ പോത്തും കുട്ടിയെ തൂക്കിയിരിക്കുകയാണ്. നമ്മൾ ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ലാസ്റ്റ് അതിനെ കച്ചവടം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തയ്യായിരം രൂപ കൊടുത്തു. നമ്മൾ സബ്സ്ക്രൈബറിന് ഇഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കച്ചവടം ഉറപ്പിച്ചത്. നല്ല ഹൈറ്റ് നീളമുണ്ട്. ഇന്ന് രാവിലെ വന്നുകൊണ്ട് പട്ടിണിയിലാണ്. പോത്തിന് നല്ല ക്ഷീണമുണ്ട്. നല്ല ആളാക്റ്റീവാണ്. ഇത്തിരി ഒന്ന് തീറ്റയും കൂടിയൊക്കെ എടുത്ത് തുടങ്ങി അത് പെട്ടെന്ന് കയറി ഇങ്ങ് പോരും. വലിയ പോത്തിന്റെ കച്ചവടമാണ് കൂടുതലും നടക്കുന്നത്. വലിയ പോത്തുകൾ തന്നെയാണ് ഇവിടെ നിൽക്കുന്നതെല്ലാം. രണ്ട് കുറവാണ്. ബേക്ക് നല്ലോണം മീറ്റിറങ്ങിയിട്ടുണ്ട് ആ പോത്തിന്.
ഇവിടെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
വലിയ ആ ഒരു വലിയ മൂരി ഇതാ ഇവിടെ വന്നിട്ടുണ്ട്.
ഷെൽട്ടർ
പോത്തുകൾ തന്നെയാണ്, മീഡിയം സൈസ് വലിയ പോത്തുകളും എല്ലാം വിലയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്.
വേറെ ഒന്നുമില്ല.
കൂടുതൽ നമുക്ക് വീഡിയോ എടുക്കാൻ സമയമില്ല. ഇനി നമുക്ക് ആ പോത്തുകുട്ടിയെ കൊണ്ട് കൊല്ലത്തേക്ക് പോകണം. ഇവിടെ നിന്നൊരു പത്ത് നാൽപ്പത് കിലോമീറ്ററോളം ഉണ്ട് വണ്ടി ഓട്ടത്തിന്.
സ്റ്റാഫുകളുണ്ട്.
നമ്മൾ വണ്ടി പറഞ്ഞിട്ടുണ്ട്, വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
സ്റ്റാഫ് സ്റ്റാഫുകൾ
അപ്പോൾ ഒൻപത് മണിക്ക് മുമ്പ് പോത്തുംകുട്ടിയെ അവിടെ എത്തിക്കണം, അവർക്ക് ജോലിക്ക് പോകാനുള്ളതാണെന്ന് പറഞ്ഞു.
സ്റ്റോറുണ്ട്. വാ
അതുകൊണ്ട് പെട്ടെന്നൊന്ന് വണ്ടി വരുന്നവരെ ഒന്ന് കറങ്ങി ഒന്ന് വീഡിയോ എടുത്തിട്ട് പോത്തുംകുട്ടിയെ കൊണ്ട് പോകാം.
जैसी कैमरा देखने के लिए नेक्स्ट വലിയ नेक्स्ट
ആ സൈഡിലും വലിയ വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. നമ്മൾ ഒരു സൈഡിൽ തന്നെ നിന്നുകൊണ്ടാണ് ഇവിടെയൊക്കെ നിൽക്കുന്ന പോത്തുകളൊന്നും കാണാൻ പറ്റായിരുന്നത്.
വലിയ പോത്താണ് നിൽക്കുന്നത്.
കാരണം നമുക്ക് ആ പോത്തുംകുട്ടിയെ മേടിക്കാൻ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ നിന്ന് കറങ്ങിയത്.
വലിയ പോത്താണ് ഈ പോത്ത് നിൽക്കുന്നത്.
പിന്നെ പോത്തുകുട്ടിയെ മേടിച്ച് വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
പോസ് കുട്ടിയുടെ ഉണ്ട്.
വലിയ വലിയ പോത്തുകളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
ആളിനെ മനസ്സിലായെന്ന്
അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വില ചോദിക്കുന്ന പോത്തുകളാണ്. ഇതൊരു വരവ് പോത്താണ്, ആന്ധ്ര പോത്ത് തന്നെയാണ്. പല ടൈപ്പിലുള്ള പോത്ത് വരുമ്പോൾ ഇതാ ഇവിടെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അങ്ങനെ അതിൽ ഒരു പോത്തും കുട്ടിയുടെ നിൽപ്പുണ്ട്, അതാരും വാങ്ങിയില്ല. അതിൻ്റെ കൂടെ ഉള്ളതിനാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ അതിനെ അവർ വേറൊരാൾ വില പറഞ്ഞിട്ടുണ്ട്. ഏകദേശം അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ചെറുക്കൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്, വണ്ടി വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. ആ പുള്ളി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മിക്കവാറും അതും കച്ചവടമാവും.
വലിയ പോത്തുകളൊക്കെ
അത് ഇരുപത്തഞ്ച് രൂപ കുറഞ്ഞ് കൊടുക്കൂലെന്നാണ് പറഞ്ഞത്.
പല കാലഘട്ടത്തിൽ പല റെക്കോർഡുകൾ ഇട്ടിട്ട്
ഒരു വലിയ പോത്ത് വന്നിട്ടുണ്ട്.
വലിയ പോത്ത് ആ ഭാഗത്ത് നിൽപ്പുണ്ട്. രണ്ട് മൂന്ന് വലിയ പോത്തുകളാണ് നിൽക്കുന്നത്.
വലിയ പോത്ത് തന്നെയാണ് ചന്തയിൽ ഒരുപാട് കയറിയിരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ കൂടെ ഞാൻ വാങ്ങിയ പോത്തുംകുട്ടിയുടെ കൂടെ നിന്ന പോത്തുകുട്ടിയും കച്ചവടമായിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് അതും കച്ചവടമായത്. രണ്ടും കൂടെ ഒരുമിച്ചെടുത്തെങ്കിൽ അമ്പത് രൂപ താഴെ ചിലപ്പം കച്ചവടം നടന്നേനെയായിരുന്നു. ഒറ്റ ഒറ്റ തിരിഞ്ഞപ്പോൾ അതുമല്ല, ഇത്രയും സൈസ് നല്ല വൃത്തിയുള്ള കുട്ടികളെ അത് രണ്ട് മാത്രമേ ഇന്ന് ചന്തയിലുള്ളായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അതിനൊന്ന് വില വെച്ച് വില വെച്ചാണ് ഇത്രയും വില കയറിയത്. വില കുറഞ്ഞ ഇന്നലെയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.